കുറച്ചു മാസങ്ങളായി കർണാടകയിലെ ബി ജെ പിയിൽ അതൃപ്തി പുകയുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തെ മുൾമുനയിൽ നിർത്തിക്കുന്ന പല കാര്യങ്ങളും B J P M L എമാരുടെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. ബസനഗൌഡ പാട്ടീൽ യത്നാൽ എന്ന നേതാവിന്റെ നേതൃത്വത്തിലാണ് വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒടുവിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുത്തു കഴിഞ്ഞു ബസനഗൌഡയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ. അങ്ങനെ കർണാടകയിലെ ഒരു പ്രമുഖ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ബസനഗൌഡ പാട്ടീൽ യത്നാലിനെ ബി ജെ പിയിൽ നിന്നും ആറു വർഷത്തേക്ക് പുറത്താക്കി കഴിഞ്ഞു. പാർട്ടിയുടെ അച്ചടക്കം ആവർത്തിച്ച് ലംഘിച്ചതിനെ തുടർന്നാണ് ഈ നടപടി എന്നതാണ് നേതൃത്വം പറയുന്നത്. ബി ജെ പിയുടെ കേന്ദ്ര അച്ചടക്ക സമിതി കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് യത്നാലിന് നിർദ്ദേശം നൽകുന്ന പ്രസ്താവനയും സമിതി പുറത്തിറക്കിയിട്ടുണ്ട്. കർണാടകത്തിലെ ബിജാപൂർ സിറ്റിയിൽ നിന്നുള്ള നിയമസഭാംഗമാണ് യത്നാൽ. ഈ വർഷം ഫെബ്രുവരി പത്തിന് യത്നാലിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. മുമ്പ് ഉറപ്പ് നൽകിയിട്ടും അദ്ദേഹം പാർട്ടി അച്ചടക്കം നിരന്തരമായി ലംഘിച്ചതായി സമിതിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഉടൻ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ബി ജെ പി നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. ഫെബ്രുവരി പത്തിന് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി വിശദമായി പരിശോധിച്ച ശേഷമാണ് അച്ചടക്ക സമിതി ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. പുറത്താക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ബസനഗൌഡ പാട്ടീൽ യത്നാൽ തന്റെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത് പാർട്ടിയിലെ കുടുംബവാശിയെയും അഴിമതിയെയും വിമർശിച്ചതിനാലാണ് തനിക്ക് ഈ ശിക്ഷ ലഭിച്ചത് എന്നതാണ്. താൻ ആരെയും കൊള്ളയടിക്കുകയോ ചീത്ത പറയുകയോ ആരുടെയെങ്കിലും വീട് തകർക്കുകയോ ചെയ്തിട്ടില്ല. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പക്കെതിരെയും അതുപോലെ അദ്ദേഹത്തിന്റെ മകനും സംസ്ഥാന ബി ജെ പി അധ്യക്ഷനുമായ വിജയേന്ദ്രക്കെതിരെയും വളരെ കാലമായി വിമർശനവുമായി രംഗത്തുണ്ട്. യെദ്യൂരപ്പ തന്റെ മകനായ വിജയേന്ദ്രയോടുള്ള അമിതമായ വാത്സല്യം ഉപേക്ഷിച്ച് പാർട്ടിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് അദ്ദേഹം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. എന്തായാലും ബി ജെ പിയിലെ അഴിമതികൾക്കെതിരെ ചോദ്യം ചെയ്തതിനാണ് ഇപ്പോൾ ഒരു മുതിർന്ന നേതാവിനെ തന്നെ ആ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. യത്നാലിനൊപ്പം ഏതാണ്ട് പന്ത്രണ്ടോളം എം എൽ എമാർ കൂടെയുണ്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ശിവരാം ഹെബ്ബാറും എസ് ടി സോമശേഖരയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ബസനഗൌഡ പാട്ടീലിനൊപ്പമാണ്. ഈ എം എൽ എമാർ വരും ദിവസങ്ങളിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് അറിയേണ്ടത്. കോൺഗ്രസ് നേതൃത്വവുമായി അടുപ്പമുള്ള ഇവർ നിർണായക തീരുമാനമെടുക്കുമോ എന്നത് കണ്ടറിയാം.